Kottayam Kanjikuzhi Sulabha hyper മാർക്കറ്റിന്റെ ഉള്ളിലുള്ള ഗ്രോ ഫാമിന്റെ ഔട്ട്ലെറ്റാണിത്. നമസ്കാരം, എന്റെ പേര് Nevin Joseph കാക്കനാട്. ഞാനൊരു ബേസിക്കലി ഒരു IT professional ആയിരുന്നു. ബാംഗ്ലൂർ IT company നടത്തുമായിരുന്നു. അതിന് 2018 ഞാനും വൈഫും കൂടെ ചേർന്ന് ഇട്ടതാണ് ഗ്രോ ഫാം നാച്ചുറൽ ഫുഡ്സ് എന്നുള്ള ഞങ്ങളുടെ സ്ഥാപനം. ഇപ്പൊ 130ഓളം പ്രോഡക്റ്റുകൾ നമ്മൾ എറണാകുളം പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഫാക്ടറി യൂണിറ്റിൽ പ്രൊഡ്യൂസ് ചെയ്ത് ക്വാളിറ്റി നഷ്ടപ്പെടാതെ ഇത് ഞങ്ങളുടെ എട്ടാമത്തെ വർഷമാണ്. അപ്പൊ കോട്ടയം കഞ്ഞിക്കുഴിയിൽ ഞങ്ങൾക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഈ സാധനങ്ങളൊക്കെ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പഠിക്കാനൊക്കെ പോകുമ്പോൾ പിക്കിളുകളോ അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടികളോ അല്ലെങ്കിൽ കറി മസാലകളോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തുവിടാം. അതുപോലെ വിദേശത്ത് അവധിക്ക് വരുന്നവർക്ക് കൊണ്ടുപോകാനും ഇടിയിറച്ചി, ചെമ്മീൻ അച്ചാറ്, ഫിഷ് പിക്കിള്, ബീഫ് പിക്കിള്, പിന്നെ ഗരം മസാല, കറി മസാലകളെല്ലാം തന്നെ. അങ്ങനെ 100-ന് മേളിൽ പ്രോഡക്റ്റ് നമ്മുടെ കഞ്ഞിക്കുഴി സുലഭ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലുള്ള ഞങ്ങളുടെ ഗ്രോഫാം നാച്ചുറൽ ഫുഡ്സ് എന്നുള്ള സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം ഞങ്ങളുടെ ഫോൺ നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ സാധിക്കും. എന്ന് പറയുന്ന ഒരു ഹോം മെയ്ഡ് റെസിപ്പി ഫോളോ ചെയ്ത് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഒരു ഈ 30ഓളം പ്രോഡക്ട്സ് നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ നല്ല ക്വാളിറ്റിയുള്ള ജ്യൂസ് കോൺസെൻട്രേറ്റ്സ്, പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇടിയിറച്ചി, ചക്കവരട്ടി. അപ്പൊ ഈ ഇടിയിറച്ചി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് മിക്സിക്കകത്ത് പൊടിക്കുന്നതൊന്നുമല്ല, അതിന്റെ ടെക്സ്ചർ നഷ്ടപ്പെടാതെ പഴയ പരമ്പരാഗത രീതിയിൽ ചതച്ച് മീറ്റ് എടുത്ത് ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ പിക്കിൾസ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഫിഷ് പിക്കിൾ പോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് പേര് പുറത്തേക്ക് പോകുന്നതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതിനകത്തെല്ലാം നിറച്ച് പീസസ് നന്നായിട്ട് ഇതിലുണ്ടാവും. പിന്നെ നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്ന ഓയിൽസ് ക്വാളിറ്റിയുള്ള ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ ടേസ്റ്റിന് റെസിപ്പി എല്ലാം ട്രഡീഷണൽ റെസിപ്പി തന്നെ. ഇത് ഇത്ര രൂപയ്ക്ക് കോസ്റ്റ് നിർത്താൻ വേണ്ടി കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചത് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞൊരു സംഭവം നമുക്കില്ല. അതുപോലെ നമുക്ക് ഈ പിക്കിൾസും ജ്യൂസസും മാത്രമല്ലാതെ നമുക്ക് വീറ്റിന്റെ പുട്ടുപൊടി, ഇങ്ങനെയുള്ള ഐറ്റംസ്, ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു വീറ്റ്, ഒരു നല്ല ഗ്രേഡുള്ള വീറ്റ് എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്. ഇതിനൊക്കെ ഇഷ്ടംപോലെ സ്ഥിരം ഒരുപാട് ഫാമിലീസ് സ്ഥിരമായിട്ട് മേടിക്കുന്നുണ്ട്. പിന്നെ കഴുകി പൊടിച്ച മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ ഈ വെന്ത വെളിച്ചെണ്ണ പോലെയുള്ള ഇത് എഡിബിളുമാണ്, കുട്ടികളെ തേപ്പിക്കാനും ഇതിന്റെയൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ചമ്മന്തിപ്പൊടികളൊക്കെ നമുക്ക് തേങ്ങാ ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെ ചെമ്മീന്റെ പൊടിയുണ്ട്. ചെമ്മീനൊക്കെ ആണെങ്കിൽ ഉണങ്ങുന്നത് ഒക്കെ ഡ്രയറിനകത്ത് ഉണങ്ങി നല്ല ഹൈജീനിക് ആയിട്ടിരിക്കുന്നതാണ്. പിന്നെ ഇതൊന്നും കൂടാതെ നമുക്ക് ബീഫിന്റെ പൗഡർ, ഇതൊക്കെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ക്വാളിറ്റി, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതെല്ലാം ഒരു ഹോം മെയ്ഡ് റെസിപ്പി ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും വാങ്ങിച്ച ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള ഉറപ്പാണ്. പിന്നെ നമുക്ക് നാടൻ നെയ്യുണ്ട്, അവലോ നാടൻ നെയ്യ്. ഇത് നമ്മൾ വളരെ വിശ്വാസ്യതയുള്ള ഒരു കർഷക കൂട്ടായ്മയിൽ നിന്ന് ഞങ്ങളുടെ ഒരു നാലോ അഞ്ചോ ഐറ്റങ്ങൾ വെച്ച് ബാക്കിയെല്ലാം തന്നെ നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ നെയ്യ് പിന്നെ ഹണി, നമുക്ക് ഹൈ ക്വാളിറ്റി ഫോറസ്റ്റ് ഹണി ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ കൂർഗിൽ നിന്ന് നമ്മൾ സോഴ്സ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ ലാബിൽ ടെസ്റ്റ് ചെയ്ത പ്രോഡക്ട്സ് ആണ്. ഒരിക്കല് വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കസ്റ്റമേഴ്സ് വരുമെന്നും അതുപോലെ നിങ്ങൾക്ക് വാങ്ങുന്ന ആൾക്കാർക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഗ്യാരണ്ടിയാണ് അതിന്റെ ക്വാളിറ്റി. ഇതാണ് ഇങ്ങനെ ഇത്രയും കാലം ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ അടമാങ്ങ അച്ചാറാണ്, മാങ്ങ ഉണങ്ങിയ അച്ചാറ്. അപ്പൊ നമുക്ക് ഒരു wide variety of vegetable pickles നമുക്കുണ്ട്. അടമാങ്ങ അച്ചാറ്, cut mango pickle, fried mango pickle, tender mango ഞങ്ങൾക്കുള്ളതാണെങ്കിൽ ഇപ്പോൾ സീസൺ ഓഫ് സീസൺ ആണ്, ഞങ്ങളുടെ സ്റ്റോക്കില്ല. ഡേറ്റ്സ് പിക്കിൾ, ലൈമും ഡേറ്റ്സും കൂടെയുള്ള അച്ചാറ്, then കാന്താരി അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, നാരങ്ങ അച്ചാറ്, കറി ലൈം, ഒരവുപ്പുളി നാരങ്ങ, then ലൂബിക്ക അച്ചാറ്, കട്ട് മാംഗോ പിക്കിൾ, അങ്ങനെ ഇത് ഇഞ്ചി മുട്ടായി, മാംഗോ തെര, വെന്ത വെളിച്ചെണ്ണ, അവലോസ് പൊടി. അവലോസ് പൊടിയൊക്കെ നന്നായിട്ട് തേങ്ങയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കോട്ടയം ചുരുട്ട്, കോട്ടയം ചുരുട്ടിന് ഫേമസ് ആണ്. അതോടൊപ്പം അവലോസുണ്ട, നമ്മൾക്ക് നല്ല സോഫ്റ്റായ അവലോസുണ്ട നമുക്കിവിടെ ലഭ്യമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത്ര സോഫ്റ്റ്നെസ്സും ക്വാളിറ്റിയുമുള്ള അവലോസുണ്ടയാണ്. നമുക്ക് നല്ല ചക്കവരട്ടി, ചക്കവരട്ടി വീട്ടിലൊക്കെ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന പോലെ നെയ്യൊക്കെ ഇട്ട് നന്നായിട്ട് ചെയ്യുന്നതാണ്, നന്നായിട്ട് വരട്ടി വെച്ചിരിക്കുന്നതാണ്. അതും 250 ഗ്രാംസ് തൊട്ടുള്ള പാക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പം കസ്റ്റമേഴ്സിന് ഏത് ക്വാണ്ടിറ്റി വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, fish pickle, beef pickle, then നാടൻ നെയ്യ്, അവലോസ് പൊടി, പൈനാപ്പിൾ പ്രിസർവ്, അങ്ങനെയുള്ള ഇതൊരു ഫ്രൂട്ട് പ്രിസർവ് ആണ്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഐറ്റംസ് നമുക്ക് ജ്യൂസിന്റെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് ഇത് സ്റ്റോക്കുണ്ട്. പാഷൻ ഫ്രൂട്ടൊക്കെ നമുക്ക് പൊതുവെ മാർക്കറ്റിൽ കിട്ടുന്നതിനകത്ത് പഞ്ചസാര പാനി പൊതുവെ കൂടുതൽ വരാറുണ്ട്. ഇതിൽ നമ്മുടെ കേസിൽ ഞങ്ങൾ പഞ്ചസാര കുറച്ച് ഡയബറ്റിക്കാർക്ക് വരെ കഴിക്കാവുന്ന അത്ര ലോ ഷുഗറിലുള്ള, അൾട്രാ ലോ ഷുഗറിലുള്ള പാഷൻ ഫ്രൂട്ട് നമുക്ക് അവൈലബിൾ ആണ്. ക്യാൻസർ പേഷ്യൻസിനൊക്കെ ബ്ലഡിൽ കൗണ്ട് കൂടാൻ വേണ്ടി പാഷൻ ഫ്രൂട്ട് നല്ലതാണെന്ന് പറഞ്ഞ് പല വാങ്ങാറുണ്ട്. അപ്പൊ ഇതെല്ലാം കോൺസെൻട്രേറ്റ്സ് ആണ്, വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കേണ്ടത്. അതുപോലെ നറുനീണ്ടിയുടെ ഒറിജിനൽ സർബത്ത്, ഈ 1 ലിറ്ററിൽ നിന്നൊക്കെ ഒരു 25 to 30 glasses എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് നെല്ലിക്ക കാന്താരി കോൺസെൻട്രേറ്റ് ഉണ്ട്. ഇതൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് ഡ്രിങ്കാണ്. നെല്ലിക്കയുടെയും കാന്താരിയും മുളകും അരച്ച് ചേർത്ത്, അധികം എരിവൊന്നുമില്ലാതെ പാകത്തിന് എരിവും ചേർത്ത് സോൾട്ടി ആയിട്ട് സ്വീറ്റ് അല്ലാത്ത ജ്യൂസാണ്. ഇതുപോലെയുള്ള ഒറിജിനൽ പാനി നമുക്ക് അവൈലബിൾ ആണ്. ട്രഡീഷണൽ നോസ്റ്റാൾജിയ ഫീലിങ്സ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സാമ്പിളും നമുക്ക് തരാൻ പറ്റും. ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ ലിസ്റ്റും കാര്യങ്ങളുമെല്ലാം അവൈലബിൾ ആണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ കംപ്ലീറ്റ് ലിസ്റ്റ് അയച്ചു തരാൻ സാധിക്കുന്നതാണ്. പിന്നെ കോട്ടയത്തുള്ള ഞങ്ങളുടെ ഔട്ട്ലെറ്റ് വരുന്നത് കഞ്ഞിക്കുഴിയിലുള്ള സുലഭ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലാണ്. ഗ്രോഫാം നാച്ചുറൽ ഫുഡ്സിന്റെ ഔട്ട്ലെറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റുകളും തന്നെ ഇവിടെ ലഭ്യമാണ്.